ഹായ്, ഞാൻ Solomon Adat. ഇതൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടപ്പോൾ ഞാനൊരാളെ അനുകരിക്കാൻ ശ്രമിച്ചതാണ്. അയ്യങ്കാളി എന്ന് പറയുന്ന മഹാനായ മനുഷ്യനെ ഇന്ന് ഓർമ്മിക്കുന്നൊരു ദിനം കൂടിയാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇന്നത്തെ കാലഘട്ടത്ത് ഏറ്റവും കൂടുതലായിട്ട് അറിഞ്ഞിരിക്കേണ്ട, ഇന്നത്തെ ന്യൂ ജനറേഷൻ അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിത്വമാണെന്ന് തോന്നിച്ചു. അക്ഷരം അഭ്യസിക്കാൻ അന്നത്തെ കുടിലുകളിൽ താമസിക്കുന്ന അന്നത്തെ ജന്മിമാരെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം ഇവർക്ക് വേണ്ടി വേല ചെയ്യുന്നവരായിരുന്നു. അതായത് ജന്മി കുടിയാൻ സമ്പ്രദായമുള്ള കാലഘട്ടത്ത് അക്ഷരം മാറുമറയ്ക്കുക, അതുപോലുള്ള ഒരു മറുമറയ്ക്കാൻ അനുവദിക്കാത്ത സമയം, അങ്ങനെയൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ഈ അയ്യങ്കാളി അവർക്കെതിരെ നിൽക്കുകയും ജന്മിത്വത്തിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു. വില്ലുവണ്ടി സമരം നടത്തി. അതായത് ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ, അക്ഷരം പഠിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ വയലുകൾ കൊയ്യില്ല എന്ന ഒരു മഹത്തായ ആശയം മുന്നിൽ വയ്ക്കുകയും അദ്ദേഹം അവരെ പലതരത്തിൽ, എനിക്കെപ്പോഴും എൻ്റെ ഒരു ഹീറോയും കൂടിയാണ് ഈ അയ്യങ്കാളി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ പറയുന്ന പോലെയല്ല. ഞാൻ ആദ്യം അല്ല, ആ ഒരു മഹാനായ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒരു ഊർജം പകരുന്നതാണ് ഇന്നത്തെ കുട്ടികൾക്കും അടുത്തൊരു ജനറേഷനും അവർക്കിന്ന് പഠിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുട്ടികളെ അക്ഷരം പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകൾ ഞങ്ങൾ കൊയ്യില്ല എന്നുള്ള ആ ഒരു കാര്യമാണ് പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് തരിച്ചിടുകയും ഒരുപാട് കോലാഹലങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടായി. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്രമണങ്ങളുണ്ടായി. അന്നത്തെ ജന്മി കുടിയാൻ സമ്പ്രദായത്തിലൊക്കെ ഒരുപാട് വിഷയങ്ങളിൽ കൂടെ കടന്നു വന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇന്നത്തെ ഒരു ദിവസം ഒന്ന് സ്മരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഇന്നതിന് പറ്റി. അദ്ദേഹത്തിന് നന്ദി. Okay, thank you. ഞാൻ നിങ്ങളുടെ സ്വന്തം.